ഖബർ ഈ രൂപത്തിൽ ഭദ്രമായിട്ട് അടച്ചത്. അല്ലാ അല്ലാ, ഒരു മിനിങ് പൊന്ന് പോലും നിന്റെ കയ്യിലില്ല, വിലപിടിപ്പുള്ളൊരു തുണിക്കഷ്ണം പോലും നിന്റെ കയ്യിലില്ല. ആർക്കും വേണ്ടാത്ത സാധാരണഗതിയില് നിസ്കാരക്കുപ്പായം അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വെളുത്ത തുണിയില്ലേ, ഇങ്ങനത്തെ രണ്ട് കഷ്ണം തുണികളാ പെങ്ങളെ നിന്റെ ശരീരത്തിലുള്ളത്. അതിന് മുമ്പാണെങ്കിലോ ഒരു നിസ്കാരക്കുപ്പായമാ ഉള്ളത്. പലപ്പോഴും നമ്മുടെ നിസ്കാരക്കുപ്പായത്തോട് നമുക്ക് അവഗണനയാ. ആർക്കാ മക്കളെ വൃത്തിയുള്ള നിസ്കാരക്കുപ്പായങ്ങളുള്ളത്? കണ്ടാലും നിറമുള്ള നിസ്കാരക്കുപ്പായമുണ്ടോ? നമുക്ക് പുറത്തേക്കിറങ്ങുമ്പോഴും കല്യാണത്തിന് പോകുമ്പോഴും പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ അടിച്ച് പൊടിച്ച് ചെത്തിപ്പൊടിച്ച് നടക്കാൻ എന്തെല്ലാം വിലപിടിപ്പുള്ള ഡ്രസ്സുകളുണ്ട്, എത്രയെത്ര മാക്സികളുണ്ട്, എത്രയെത്ര പർത്തകളുണ്ട്, എത്രയെത്ര സാരികളുണ്ട്, ചുരിദാറുകളുണ്ട്, ഏതെല്ലാം രൂപത്തിലുള്ള വസ്ത്രങ്ങളുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നു, എന്റെ മുൻപിലിരിക്കുന്ന ആയിരക്കണക്കിന് ഉമ്മമാരോട്, നിങ്ങൾക്ക് മര്യാദയ്ക്ക് കണ്ടാൽ അറപ്പും വെറുപ്പും തോന്നാത്ത വൃത്തിയുള്ള നിസ്കാരക്കുപ്പായങ്ങൾ എത്രയുണ്ട്? ഒട്ടുമിക്ക സ്ത്രീകളെ നിസ്കാരക്കുപ്പായം നോക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ കരിമ്പം കുത്തിയിട്ട് അതിങ്ങനെ മടക്കി ചുരുട്ടിയിട്ട്, അല്ലാ നിസ്കാരക്കുപ്പായം സാധാരണ പെണ്ണുങ്ങൾ ചുരുട്ടിയിട്ടാ വെക്കാറുള്ളത്. ആരെങ്കിലും നിസ്കാരക്കുപ്പായം കൃത്യമായിട്ട് ഇസ്തിരിയിട്ട് മടക്കി വെക്കുന്നത് പോലെ മര്യാദക്കൊന്ന് മടക്കി വെക്കലുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഒട്ടുമിക്ക പെണ്ണുങ്ങളും നിസ്കാരക്കുപ്പായം ചുരുട്ടി മടക്കിയിട്ടാണ് വെക്കാറുള്ളത്. എന്താണതിന്റെ കാരണമെന്നെനിക്കറിയൂല. അതേ സമയത്ത് അവരെ സെൽഫുകളും അളമാറകളൊക്കെ പരിശോധിച്ചാൽ എത്രയെത്ര ജോഡി ഡ്രസ്സുകളാണ്. 25 കൊല്ലത്തിനെങ്ങാനും നമ്മുടെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട്ടും കണ്ണൂരും എല്ലാ തുണിഷാപ്പുകളും അടച്ചിട്ടിട്ട് തുണിഷാപ്പുകൾ തുറക്കാതിരുന്നാല് മലപ്പുറം ജില്ലയിലെ പെണ്ണുങ്ങൾക്കോ കോഴിക്കോട് ജില്ലയിലെ പെണ്ണുങ്ങൾക്കോ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ പെണ്ണുങ്ങൾക്കോ വസ്ത്രത്തിന് ക്ഷാമം വരൂല. അത്രയും ഡ്രസ്സുകൾ നമ്മളൊക്കെ വാങ്ങി വെച്ചതാ. 25 കൊല്ലത്തിനെങ്ങാനും തുണിഷാപ്പുകൾ തുറക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമുള്ള ഒരു പെണ്ണിനും വസ്ത്രത്തിന് ക്ഷാമം വരൂല. കാരണം അത്രയും ഡ്രസ്സുകൾ വാങ്ങിവെച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇത്രയൊക്കെ ഡ്രസ്സുകൾ ഉണ്ടെങ്കിലും ഞാൻ ചോദിക്കുകയാണ്, നിസ്കാരക്കുപ്പായം എത്ര അലംഭാവത്തോടു കൂടെയാണ് നാം കണ്ടത്. ആ നിസ്കാരക്കുപ്പായമാണ് ഖബറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ധരിപ്പിച്ചിരിക്കുന്നത്. മര്യാദക്കുള്ള നിസ്കാരക്കുപ്പായമെങ്കിലും ഒരുക്കി വെച്ചിട്ടുണ്ടോ?
ആ നിസ്കാരക്കുപ്പായത്തിന്റെ മീതെയാണ് രണ്ട് തുണികളെ കൊണ്ട് പൊതിഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഇത് മാത്രമാണ് ഖബറിലേക്ക് കൊണ്ടുപോയത്, മറ്റൊന്നുമില്ല.